നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു അവസ്ഥ അതിദാരുണമാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ വളരെ മോശം ഒരവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. വലിയ മഹിമയും പാരമ്പര്യമൊക്കെ വാനോളം പാടി നടന്ന ഒരു കുടുംബമായിരുന്നു ഗാന്ധി കുടുംബം. എന്നാൽ ഇപ്പോൾ ആ പഴയ ശോഭയൊക്കെ അങ്ങ് മങ്ങി പുകയും കരിയും പിടിച്ചു. കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായി വന്ന മല്ലികാർജുൻ ഖാർഗെക്ക് ഇപ്പോൾ പറയത്തക്കതായ യാതൊരുവിധ നേട്ടങ്ങളും ആ പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ദിനം പ്രതി കൊഴിഞ്ഞു പോകുന്ന നേതാക്കൾ മാത്രം, പിന്നീട് അവശേഷിക്കുന്ന കുറച്ച് അണികളും, അവരെയും കൊണ്ടാണ് ആ പാർട്ടി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ സ്വന്തം നാട്ടിലേക്ക് പോലും തിരിഞ്ഞു നോക്കാതെ കൊച്ചു പിള്ളാരെ പോലെ ഓടി നടക്കുന്ന രാഹുൽ ഗാന്ധിയും. എന്തായാലും കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ ഗതികെട്ട അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. വോട്ട് കിട്ടാൻ പഠിച്ച പണി 18ഉം പയറ്റി നോക്കുകയാണ് മല്ലികാർജുൻ ഖാർഗെ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യില്ല എന്ന് തീരുമാനിച്ചാലും താൻ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുവെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തന്റെ ശവസംസ്കാര ചടങ്ങിലെങ്കിലും പങ്കെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ജില്ലയായ കലാബുർഗിയിലെ ജനങ്ങളോടാണ് ഖാർഗെയുടെ വൈകാരികമായ ഈ അഭ്യർത്ഥന നടന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ജനങ്ങൾ പിന്തുണച്ചില്ലെങ്കിൽ കലാബുർഗിയിലെ തനിക്ക് സ്ഥാനമില്ല എന്ന് തോന്നുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണ കോൺഗ്രസ് ജയിച്ചില്ല എങ്കിൽ ഇവിടുത്തെ വോട്ടർമാരുടെ ഹൃദയത്തിൽ സ്ഥാനമില്ലെന്ന് വിചാരിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. വൈകാരികമായ വാക്കുകളിലൂടെയാണ് കോൺഗ്രസ് അധ്യക്ഷൻ വോട്ട് തേടുന്നത്. ഖാർഗെയുടെ മരുമകൻ രാധാകൃഷ്ണ കർബുഗിയിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ ജനവിധി തേടുന്നത്. സിറ്റിംഗ് എംപിയും ബിജെപിയുടെ ശക്തനായ നേതാവുമായ ഉമേഷ് ജാദവാണ് എതിരാളിയായി ഉള്ളത്. പരാജയപ്പെടുമെന്ന് ഉറപ്പായ സാഹചര്യത്തിലാണോ ഖാർഗെ മുതലക്കണ്ണീർ പൊഴിക്കുന്നതെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. കാലങ്ങളായി കോൺഗ്രസ് കോട്ടയായിരുന്ന കലാബുർഗയിൽ അട്ടിമറി വിജയമാണ് കഴിഞ്ഞ തവണ ബിജെപിക്ക് ലഭിച്ചത്. 2009-ലും 2014-ലും ഖാർഗെ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിരുന്നെങ്കിലും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥി വിജയം കൈവരിക്കുകയായിരുന്നു. അതേ സ്ഥാനാർത്ഥിയെ തന്നെയാണ് ഇത്തവണയും ബിജെപി കളത്തിലിറക്കിയിരിക്കുന്നത്. ഈ ഭയമാണ് ഖാർഗെയെ നെട്ടോട്ടം ഓടിക്കുന്നതെന്നും പരിഹാസം ഉയരുന്നുണ്ട്.